നമസ്കാരം. ഏകദേശം ഒരു മാസം കഴിഞ്ഞു യദുവിനെ കുറിച്ചുള്ള വീഡിയോകൾ, അതായത് യദുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോകൾ ഞാൻ ഇടാൻ തുടങ്ങിയിട്ട്. രണ്ടാഴ്ച മുമ്പാണ് എനിക്ക് ആൾക്കാരുടെ കോളുകളും വാട്സപ്പ് മെസ്സേജുകളും വരാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ ഇടതുപക്ഷത്തെ പിണറായിയെ എതിർക്കാനും അതുപോലെ മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയാണ് വന്നിരുന്നതെന്നുണ്ടെങ്കിലും പിന്നെ പിന്നെ ഏതാണ്ട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യദുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇടതുപക്ഷത്തു നിന്നുള്ള കുറെ ആൾക്കാരും, അഥവാ ഇടതുപക്ഷ സഹയാത്രികർ എന്ന് പറയുന്ന ചിലരും എനിക്ക് വോയിസുകൾ തരാൻ തുടങ്ങി. ഞാനിത് പറയാൻ കാരണം എന്താണെന്നറിയോ? ഇന്ന് തിരുവനന്തപുരത്തുനിന്ന് അഭിലാഷ് എന്നൊരു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് അഭിലാഷ് പറയുന്നത്, എൻ്റെ അമ്മയുടെ അതേ ശബ്ദമുള്ള ഒരു വീഡിയോ നിങ്ങളുടെ ചാനലിൽ വന്നിട്ടുണ്ട്, എൻ്റെ അമ്മയാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നു, തെറ്റിദ്ധരിച്ചിട്ട് ഞങ്ങൾക്കത് പ്രശ്നമുണ്ട്, അമ്മ പാർട്ടി പ്രവർത്തകയാണ്, ഏതൊക്കെ സ്ഥാനം വഹിക്കുന്നവരാണ്, അതുകൊണ്ട് അവരാണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കത് പ്രശ്നമുണ്ട്, ആ വീഡിയോ നീക്കം ചെയ്യണമെന്ന്. എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണെന്നുള്ളത്. ഈ അഭിലാഷിന്റെ അമ്മയെ ഞാനറിയില്ല, അമ്മ എനിക്ക് കോൾ ചെയ്തിട്ടില്ല, ഞാൻ അങ്ങോട്ട് കോൾ ചെയ്തിട്ടില്ല. അത് മാത്രമല്ല അവരുടെ ഒരു ഇന്റർവ്യൂ ഞാൻ എടുത്തിട്ടില്ല, അവരെവിടുത്തുകാരിയാണെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് 1.5 ആഴ്ചക്ക് മുമ്പ് ഞാൻ എടുത്ത ഒരു വോയിസാണ്. ആ 1.5 ആഴ്ചക്ക് മുമ്പ് മടത്തറ, കുളത്തൂപ്പുഴ, ആര്യങ്കാവ്, തെന്മല ആ മേഖല, അങ്ങനെ പറയാൻ പറ്റൂ, ആ മേഖലയിലുള്ള ഒരു ഇടതുപക്ഷ സഹയാത്രിക തന്നെയാണ്, എനിക്ക് നേരിട്ടറിയാവുന്ന ആളാണ്. കാരണം എൻ്റെ റിലേറ്റീവ്സ് അവിടെ ഉണ്ട്. അവരിൽ ഒരാളെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിയിട്ടാണ് എന്നെ വിളിക്കുന്നത്. വിളിച്ചിട്ട് എനിക്കും കുറച്ച് പറയാനുണ്ട്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടെ ഏതാണ്ട് 3 വർഷത്തോളം, 3-3.5 വർഷത്തോളം യദുവിന്റെ വാഹനത്തിൽ, യദു ഓടിച്ചിരുന്ന വാഹനത്തിൽ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നിങ്ങൾ ചാനലിൽ കൊടുക്കുമെന്ന് ചോദിച്ചു. ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ എന്നെ കോൾ ചെയ്തു. ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്തു. 1.5 ആഴ്ച വെയിറ്റ് ചെയ്തു. കാരണം എന്താ, മറുഭാഗത്ത് സഖാവാണ്, എപ്പോഴാ കാല് മാറാന്ന് പറയാൻ പറ്റൂല. പിന്നെ അവർ നിരന്തരം വിളിയായി, സാറേ ഇന്റർവ്യൂ എടുത്തിട്ട് ചാനലിൽ കണ്ടില്ലല്ലോ, ചാനലിൽ കണ്ടില്ലല്ലോ എന്ന്. അങ്ങനെ അവസാനം ഞാൻ അത് എഡിറ്റ് ചെയ്ത് വീഡിയോ ആയിട്ട് പബ്ലിഷ് ചെയ്തു. ആ പബ്ലിഷ് ചെയ്തത് ഇങ്ങനെയുമായി. ഇപ്പൊ പറയുന്നു അവരാണ് ഇവർ, ഇവരാണ് അവർ എന്ന്. ഈ കുമ്പിടിന്റെ പരിപാടി ഉണ്ടോന്ന് എനിക്കറിയില്ല. പിന്നെ ശബ്ദം മാച്ച് ചെയ്യുന്നത് അത് സ്വാഭാവികമാണ്. ഇപ്പൊ നമുക്കറിയാവുന്ന ഒരു കാര്യം, കൊല്ലത്തുള്ള ഒരു ഗായകനുണ്ട്, പേര് എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. ഇപ്പോ അയാളുടെ അതേ യേശുദാസിന്റെ അതേ ശബ്ദമാണ്. അതുപോലെ എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ആബിദ് തറവട്ടത്ത്, അദ്ദേഹത്തിന്റെ അതേ സൗണ്ട് തന്നെയാണ് എൻ്റെ മെഡിക്കൽ സ്റ്റോറിലെ ആലിയൊക്കെ ഉള്ളത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം സാമ്പത്തികം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചിട്ട് എൻ്റെ അളിയന്മാർ രണ്ടുപേരുണ്ട്, അവർ രണ്ടുപേരും ശബ്ദം ഒരുപോലെ ഇരിക്കുക. അതുപോലെ ഒരുപാട് പേർ ശബ്ദം നന്നായിട്ട് മാച്ച് ചെയ്യുന്ന ഒത്തിരി പേർ. അപ്പൊ നാളെ ഇവർ ആരെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ടിട്ട് മറ്റേ പറയണം എൻ്റെ ശബ്ദം പോലെ ഇരിക്കുന്നു, അത് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാനെന്ത് ചെയ്യും? ഈ പറയുന്ന അഭിലാഷിന്റെ മാതാവ് എന്നെ വിളിച്ചിട്ടില്ല, അവരാരാണെന്ന് എനിക്കറിയില്ല, അവരുടെ ഒരു ഇന്റർവ്യൂ ഞാൻ എടുത്തിട്ടില്ല. എന്നെ വിളിച്ചിട്ടുള്ളവരെ എനിക്ക് വ്യക്തമായി അറിയാം, അവരെ ഇപ്പോഴും അറിയാം. എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ അവർ ചിരിക്കും. അതാണ് അവസ്ഥ. ആ വീഡിയോ അവർ ഒരുപാട് നിർബന്ധിച്ചിട്ടതാണ്. എനിക്ക് മനസ്സിലാകാത്തത് ഈ യദുവിന്റെ കാര്യത്തിൽ പ്രതികരിക്കുന്നതിന് എന്തിനാണ് ഇവരിങ്ങനെ ഭയപ്പെടുന്നത്? അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ, മേയറുടെ ഭാഗത്താണ് ന്യായവും സത്യവും എന്നുണ്ടെങ്കിൽ അത് തന്നെ പുലരില്ലേ? നീതിയാണല്ലോ അവസാനം പുലരുക. അപ്പൊ പിന്നെ എതിർക്കേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് അഭിലാഷിനോട് പറയേണ്ടതല്ല, അഭിലാഷിന്റെ മാതാവ് എന്നോട് സംസാരിച്ചിട്ടില്ല. അതുപോലെ അഭിലാഷിന്റെ മാതാവിനെ ഞാനും വിളിച്ചിട്ടില്ല. അവരെ ഞാൻ അറിയത്തില്ല, അവരെവിടെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഒരു കാര്യം അറിയാം, എന്നോട് സംസാരിച്ച ആ വ്യക്തി എനിക്ക് നേരിട്ട് അറിയാവുന്ന ആളാണ്. ഞാൻ യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ക്ലാസ്സുകൾ എടുക്കാൻ പോകുമ്പോഴൊക്കെ എനിക്ക് വ്യക്തമായി അറിയുന്നവരാണ്. അവരെന്നെ വിളിച്ചിട്ട് എനിക്ക് പറയാനുള്ളത് കൂടി പറയണമെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ റെക്കോർഡ് ചെയ്തു, അത് വീഡിയോ ഇട്ടിട്ടു. അത് അഭിലാഷിനെ ബാധിക്കുന്നതല്ല. അഭിലാഷ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ സഖാക്കൾ മനസ്സിലാക്കേണ്ടത്, ഒരാളുടെ ശബ്ദം മാച്ച് ചെയ്തു എന്ന് കരുതിയിട്ട് മറ്റുള്ളവരുടെ മണ്ടയിൽ കുതിര കയറലല്ല. അതുകൊണ്ട് അവരെ വെറുതെ വിട്ടേക്ക്. അവരെ ഞാൻ അറിയില്ല, അവരെന്നെ വിളിച്ചിട്ടുമില്ല. അഭിലാഷിനോട് എനിക്ക് പറയാനുള്ളത്, അഭിലാഷിന്റെ വോയിസ് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇതിനോട് പുറത്തു വിടുന്നുണ്ട്. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. അഭിലാഷിന്റെ അമ്മയോടുള്ള ആ ശബ്ദം സാമ്യം വരുന്നുണ്ടെങ്കിൽ അതിൽ ഞാൻ കുറ്റക്കാരനല്ല. എൻ്റെ ശബ്ദം ദേ ഈ റോളിൽ പോണ ഒരു ആഡ് കണ്ടില്ലേ നിങ്ങൾ, ഇതിന്റെ താഴെ കൂടെ പോകുന്ന ഒരു ആഡ്, ആ ആഡിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താലും എൻ്റെ ഇതേ ശബ്ദം തന്നെയാണ് കിട്ടുക. അപ്പൊ രണ്ടും ഒരാളാണെന്ന് കരുതി സംസാരിക്കാൻ നിൽക്കണ്ട. പലർക്കും അബദ്ധം പറ്റിയിട്ടുണ്ട്, സാബു സാറല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ മാച്ച് ചെയ്യും, സ്വാഭാവികമാണ്. അതങ്ങനെ തന്നെ കണക്ക് കൂട്ടിയാൽ മതി. എന്നുവെച്ച് ഒരു സാമ്യത വന്നു എന്ന് കരുതിയിട്ട് നമുക്ക് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോകൾ ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ടി വരും. ഇടതുപക്ഷ സഹായത്തിനെക്കുറിച്ചാണ് എനിക്ക് പറയുന്നത്. എനിക്ക് നിങ്ങളോട് ശത്രുതയൊന്നുമില്ല. സന്ദർഭത്തിൽ വരുന്ന പ്രശ്നങ്ങളോട് മാത്രമാണ് എനിക്ക് ശത്രുത. അതിൽ ഇടപെടുന്ന സമീപനങ്ങളോട് മാത്രമാണ് എനിക്ക് ശത്രുത. നേരത്തെ ശിവൻകുട്ടിക്ക് അനുകൂലമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തു. മേയറെ എതിർക്കുമ്പോഴും ശിവൻകുട്ടി മന്ത്രിയുടെ ആ അഭിപ്രായത്തോട് 100% യോജിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. നേരത്തെ പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറയുന്ന ഒരു സഖാവിന് അനുകൂലമായിട്ട് ഞാൻ വീഡിയോ ചെയ്തു. പിണറായി സഖാവിന്റെ തന്നെ ചില ജനനന്മ പ്രകാരമുള്ള ചില നടപടികൾ വന്നപ്പോൾ അതും ഞാൻ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെന്റെ പോളിസിയാണ്. ഇടതുപക്ഷത്തെ കണ്ണുമടച്ച് എതിർക്കുക എന്നുള്ളതല്ല, പ്രതിപക്ഷം അവരുടെ പണി എടുക്കാത്തതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളെ വിമർശിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്ത് തന്നെ ചെയ്യും. അങ്ങനെ ഉള്ള ഒരു വ്യക്തി ഞാൻ എന്നെ വളരെ നിർബന്ധിച്ച് ഒരാളുടെ വോയിസ് എടുത്ത് ഞാനത് എൻ്റെ വീഡിയോ ആയിട്ട് ചെയ്തു കഴിഞ്ഞപ്പോൾ അത് നിങ്ങളുടെ ഒരു സജീവ പ്രവർത്തകരുടെ ശബ്ദത്തെ മാച്ച് ചെയ്യുന്ന ഒറ്റ കാരണം കൊണ്ട് അവരെ നിങ്ങൾ കുരിശ് തറയ്ക്കാതിരിക്കുക, അവർ വെറുതെ വിട്ടേക്ക്. ഞാൻ അഭിലാഷിന്റെ ആയിട്ടുള്ള ഫോൺ സംഭാഷണം കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്.
പറയ് പറയ്, സാബുവാണ്.
ഹലോ,
ആരാണ്?
ഇത് അഭിലാഷാണ്. ഇതിപ്പോൾ നിങ്ങളൊരു വീഡിയോ ഇട്ടില്ലേ ഇന്നലെ യൂട്യൂബിൽ, മറ്റേ ഇത് യദു എന്ന് പറഞ്ഞ മറ്റേ മേയറായിട്ടുള്ള വിഷയത്തിൽ
ഞാൻ ഇന്നലെ ഇപ്പോൾ ഒരുപാട് വീഡിയോ ഇട്ടല്ലോ. അതിപ്പോൾ ഒരു മാസമായിട്ട് ഇടുന്നുണ്ടല്ലോ.
ഒരു മാസമല്ലേ ഇന്നലെ ഇട്ട വീഡിയോ ആണ്. മറ്റേ എന്ത് ഏതൊരു സഖാവ് ഇതുപോലെ വെളിപ്പെടുത്തുന്നെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടില്ലേ?
ബസ്സിലായി ഒരു യാത്രികൻ ആ ലേഡീൻ്റെ വോയിസ് ഇട്ട്
ഏതാണ് ഒരു ലേഡീൻ്റെ വീഡിയോ ആണോ? ആ അതെ. അതെന്താണ്?
അത് എൻ്റെ അമ്മയുടെ വോയിസ് പോലെയാണ് ഇരിക്കുന്നത്. അത് കറക്റ്റ് പക്കയായിട്ട് എൻ്റെ അമ്മയുടെ വോയിസാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കാണ് വിഷയം ബാധിക്കുന്നത്.
നിങ്ങളെവിടെന്നാ വിളിക്കണേ?
നമ്മൾ കാരക്കണ്ടത്തുനിന്ന് താമസിക്കുന്ന ഇവിടെ തിരുവനന്തപുരം കാരക്കണ്ടതാണ്, കാരക്കണ്ടം.
അവിടെ നിന്ന് ആരും എന്നെ വിളിച്ചിട്ടില്ലല്ലോ. എന്നെ വിളിച്ച അവിടെ നിന്നല്ലല്ലോ. എന്നെ വിളിച്ച ആൾ കുളത്തൂപ്പുഴയെന്നാണ് ഞാൻ അറിയുന്ന ആളാണല്ലോ എന്നെ വിളിച്ചേ.
നിങ്ങൾ കൊളുത്തിപ്പോയി ആയിക്കോട്ടെ, പക്ഷേ സൗണ്ട് പക്ക എൻ്റെ അമ്മ സൗണ്ടാണ്. ഇതിപ്പോൾ പാർട്ടിക്കാരൊക്കെ നമ്മളെ കയറി അടിക്കാൻ നിൽക്കുന്ന പോലെ നിൽക്കുന്നത് ഇപ്പോൾ.
സാറേ അതിപ്പോൾ ഞാൻ എങ്ങനെ ഇപ്പോൾ പറയാൻ പറ്റും?
ഇത് നമുക്ക് അല്ല നമുക്കിവിടെ സമൂഹത്തിൽ ജീവിക്കലാണ്. നിങ്ങൾ ഇങ്ങനത്തെ വീഡിയോ കിട്ടുക ഈ സൗണ്ട് ഇത് ഈ വോയിസ്
എനിക്ക് വീട് ഞാൻ നിങ്ങളുടെ അമ്മയായിട്ട് സംസാരിച്ചിട്ടില്ല. നിങ്ങൾ തന്നെ ഇപ്പം എന്നെ വിളിച്ചിട്ട് നിങ്ങളുടെ അമ്മയെ പോലെ സൗണ്ട് ഉണ്ട്, നിങ്ങളുടെ അമ്മ സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ ലോകത്തുള്ള വേറെ ആരോട് സംസാരിച്ച് എൻ്റെ വീഡിയോ ഇടണ്ടേ?
അല്ല. ഞാൻ ഒരു കാര്യം ചേട്ടൻ എൻ്റെ അമ്മയെ വിളിച്ചു തരാം. ചേട്ടാ സംസാരിച്ച് നോക്കുക, അപ്പം അറിയാം അതേ സൗണ്ടാണ് ഈ വീഡിയോയിലുള്ളത്. നമുക്കിപ്പോൾ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതിപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
നമുക്കിവിടെ ഇപ്പോൾ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ചേട്ടൻ അറിയില്ല, സാഹചര്യങ്ങളൊക്കെ അറിയില്ല. നമ്മളെ കടിച്ചത് നമ്മളിപ്പോൾ നമ്മൾ ആ പാർട്ടിയിൽ നമ്മൾ
സാഹചര്യം ഇപ്പോൾ എന്നെ നമുക്കും വരുന്നുണ്ട്. അത് നിങ്ങളുടെ അമ്മ, നിങ്ങളെന്ത് രാഷ്ട്രീയത്തിലുള്ള അമ്മ രാഷ്ട്രീയത്തിലുള്ള ആളാ?
ആശുപത്രിയാണ്. നമ്മളെ അമ്മയ്ക്ക് ഇതൊക്കെ ഉണ്ട് അവിടെ ബ്രാഞ്ച് കമ്മിറ്റിയിലൊക്കെ ഉള്ള അംഗമാണ്. ഇപ്പം നമ്മൾ മനഃപൂർവ്വം ഇട്ട രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. നമ്മൾക്ക് ആ പാർട്ടി ഉള്ളതുകൊണ്ട് ചില ചില ഓപ്പോസിറ്റ് ടീമുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതിപ്പോൾ ഈ കുത്തിപ്പൊക്കിക്കൊണ്ട് വരികയാണ്. ഇപ്പം നമ്മൾ മനഃപൂർവ്വം ഇട്ട് നമ്മൾ പാർട്ടിയിൽ നിന്ന് നമ്മളിൽ ചതിച്ചെന്നൊക്കെ രീതിയിലൊക്കെയാണ് ഇട്ടിരിക്കുന്നത്.
ഇപ്പം ഞാനിപ്പോൾ ഈ ഇട്ട വീഡിയോ നമ്മളിത് ആരുടെ ശബ്ദമാണോ അവർ ഷെയർ ചെയ്തിട്ടുണ്ട്, അവരവരുടെ കുടുംബക്കാർക്ക് അയച്ചു കൊടുത്തു, അവർ പലരും വിളിച്ചു. അതിൽ തന്നെ ചിലർ പറഞ്ഞിട്ടുണ്ട് അത് അവരെങ്ങനെ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോൾ നിങ്ങളുടെ അമ്മയുടെ ശബ്ദമാണെന്ന് നിങ്ങൾ പറയുന്നത്, അവർ എന്നോട് സംസാരിച്ച് നിങ്ങളുടെ അമ്മ, നിങ്ങളോട് തിരുവനന്തപുരം അല്ലേ നിങ്ങൾ?
ആ അതെ അതെ,
അപ്പോൾ നിങ്ങൾ കുളത്തൂപ്പുഴയെന്ന് എങ്ങനെ വിളിക്കുന്നത്? നിങ്ങളുടെ അമ്മ കുളത്തൂപ്പുഴയെന്ന് എങ്ങനെ വിളിക്കണേ?
കുളത്തിൽ പോയെന്ന് ഇതിപ്പോൾ എൻ്റെ അമ്മ വിളിച്ചിട്ട് പോലുമില്ല.
എനിക്ക് അവരെ പേരെനിക്ക് പറയാൻ പറ്റൂല. അവരെ പേരെനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്.
അത് ഓക്കെ. എൻ്റെ അമ്മ സംസാരിക്കും, എൻ്റെ അമ്മ നിങ്ങളെ വിളിച്ചിട്ടില്ല, നിങ്ങളുടെ അടുത്ത് ഈ വോയിസ് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഇപ്പം എങ്ങനെ വന്നെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പം പക്ക
എൻ്റെ ശബ്ദം നിങ്ങൾ അതൊരു കാര്യമുണ്ട്. അത് നിങ്ങൾ LEHDC എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബിലൊരു പരസ്യം പോകുന്ന അതിലേക്ക് വിളിച്ചു നോക്ക്, എൻ്റെ അതേ ശബ്ദമാണ് അതിനകത്ത് കിട്ടുക. അപ്പോൾ ഞാനല്ല സംസാരിക്കുന്നത്. അത് പലരും സാബു സാറല്ലേ എന്ന് ചോദിച്ചിട്ട് സംസാരിക്കാറുണ്ട്, ഞാനല്ലല്ലോ.
ഇതിപ്പോൾ നമ്മ
അപ്പോൾ ശബ്ദം ഒരു ശബ്ദം ഒരാളല്ലല്ലോ. ഇപ്പോൾ കൊല്ലത്ത് തന്നെയുള്ളൊരു ചെറുപ്പക്കാരൻ്റെ ഒരു പാട്ട് പാടുന്ന യേശുദാസിൻ്റെ അതേ സൗണ്ടാണ് അവൻ്റെ പാട്ടും യേശുദാസിൻ്റെ പാട്ടും.
അത് അങ്ങനെ ആയിക്കോളൂ. പക്ഷെ നാളെ ഇതിപ്പോൾ കേൾക്കുമ്പോൾ വീഡിയോ കാണുമ്പോൾ എത്ര പേര് തെറ്റിദ്ധരിക്കുമെന്ന് അറിയാമോ?
അല്ല, അത് അങ്ങനെ തെറ്റിദ്ധാരണയ്ക്ക് എനിക്ക് മറുപടി പറയാൻ പറ്റൂല. എനിക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത്
അല്ല ഇപ്പം നമ്മളിപ്പോൾ എന്ത് ചെയ്യണം? അല്ല നമ്മളിപ്പോൾ എന്ത് ചെയ്യണം സാർ? ഇപ്പോൾ നിങ്ങൾ പറഞ്ഞപ്പോൾ നമ്മളിപ്പോൾ എന്ത് ചെയ്യണം? ഇപ്പം നമുക്ക് നമ്മളെ ബാധിക്കുന്നത് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇട്ട കാരണം എന്തെങ്കിലും പരിഹാരം കണ്ടെത്തി തരണമെന്നാണ് ഞാൻ പറയുന്നത്.
ഞാൻ അതിനെക്കുറിച്ച് ഞാനൊന്ന് ആലോചിക്കട്ടെ കേട്ടോ.
നമ്മൾ സാഹചര്യം ആലോചിച്ച് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പരിഹാരം ഒന്ന് കണ്ടെത്തുന്നത് വെച്ചാൽ നമുക്കിപ്പോൾ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ.
ആയിക്കോട്ടെ.
നമ്മൾ പാർട്ടിയിൽ നമ്മളെ കൊച്ചിലെ മുതലേ പാർട്ടിയിലൊക്കെ വളർന്ന് വന്ന ടീമാണ്. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ അവർക്കൊന്നും ആർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ആ അല്ല, എനിക്കെന്തായാലും നിങ്ങൾ പറയുന്നത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നിങ്ങളുമായിട്ടോ നിങ്ങളുടെ അമ്മയായിട്ടോ ഞാൻ സംസാരിച്ചിട്ടില്ല. പിന്നെ അങ്ങ് നിങ്ങളെ ഞാൻ അറിയത്തുമില്ല.
ഇല്ല, അത് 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 നമുക്ക് നമ്മൾ
അപ്പോൾ നിങ്ങളിങ്ങനെ വിളിച്ചു പറയുമ്പോൾ എനിക്കിതിപ്പോൾ ഇത് യഥാർത്ഥത്തിൽ സംസാരിച്ച ആളുടെ അനുമതി കൂടെ ഉണ്ടെങ്കിലേ നമുക്കത് നീക്കം ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ?
ഞാനിപ്പോൾ ജോലി സ്ഥലത്താണ്. ഞാൻ അമ്മയെ വീട്ടിൽ എത്തിയിട്ട് ഞാൻ അമ്മയോട് വിളിപ്പിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
ശരി.